ജന്മന കേൾവി നഷ്ടമായ കുട്ടികളിലും മുതിർന്നവരിലും കേൾവിശേഷി വീണ്ടെടുക്കുവാനുള്ള കോക്ലിയർ ഇംപ്ലാന്റ് കേൾവി ശസ്ത്രക്രിയാ നിർണയ ക്യാമ്പ് ഫെബ്രുവരി 25 ഞായറാഴ്ച രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 2 മണിവരെ ചാലക്കുടി വ്യാപാര ഭവൻ ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. എറണാകുളം ലൂർദ് ആശുപത്രി, ചാലക്കുടി മെർച്ചന്റ്സ് അസോസിയേഷന്റെയും റോട്ടറി ക്ലബ്ബ് ഓഫ് കൊച്ചിൻ മെട്രോപോളീസിന്റെയും സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ക്യാമ്പ് സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും. മെർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ജോയ് മൂത്തേടൻ അധ്യക്ഷത വഹിക്കും. ക്യാമ്പിന് ലൂർദ് ആശുപത്രി cochlear implant surgeon doctor George Kuruvilla Thamarappally നേതൃത്വം വഹിക്കും. കേന്ദ്ര സാമൂഹ്യനീതി മന്ത്രാലയത്തിന്റെ കീഴിലുള്ള മുംബൈയിലെ അലി യാവർ Jung National Institute of Speech and Hearing Disabilities എന്ന സംഘടന വഴി രജിസ്റ്റർ ചെയ്യുന്ന 5 വയസ്സിൽ താഴെ പ്രായമുള്ള ശ്രവണ വൈകല്യമുള്ള കുട്ടികൾക്ക് ശസ്ത്രക്രിയ ലൂർദ് ആശുപത്രിയിൽ സൗജന്യമായി ലഭിക്കും. ചെവിയിൽ നിന്നും ദ്രാവകം വരുന്നവർ, ചെവിയുടെ പാട പൊട്ടിയവർ എന്നിവരെയും ക്യാമ്പിൽ പരിശോധിക്കുന്നതാണ്. റോട്ടറി ക്ലബിന്റെ ധ്വനി പദ്ധതിയുടെ ഭാഗമായി 50,000 രൂപ വരെയുള്ള ശസ്ത്രക്രിയകൾ ലൂർദ് ആശുപത്രിയിൽ സൗജന്യമായി ചെയ്തു കൊടുക്കും. ക്യാമ്പിൽ സൗജന്യ ഓഡിയോളജി ടെസ്റ്റ് ഉണ്ടായിരിക്കും. ക്യാമ്പിൽ പങ്കെടുക്കാൻ വരുന്നവർ മുൻപ് നടത്തിയ ടെസ്റ്റുകളുടെ റിപ്പോർട്ടുകൾ കൈവശം കരുതേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 9447739508 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ doctor George Kuruvilla Thamarappally, merchants association president Joy Moothedan, secretary Raison Alukka, Saji Job Willy, Shaiju Puthenpurackal എന്നിവർ പങ്കെടുത്തു.
മാർച്ച് വരുന്ന നെക്സ്റ്റ് സൺഡേ ആ വേൾഡ് ഹിയറിംഗ് ഡേ. അതിന്റെ ഒരു ഭാഗമായിട്ട് ഈ ക്യാമ്പ് ഓർഗനൈസ് ചെയ്ത റോട്ടറി ക്ലബ്ബ് ഓഫ് കൊച്ചിൻ മെട്രോപോളിസും ലൂർദ് ഹോസ്പിറ്റലും കമ്പൈൻ ചെയ്ത പ്രോജക്റ്റിന്റെ പേരാ ധ്വനി. ധ്വനി പ്രോജക്റ്റിന്റെ മെയിൻ ഫോക്കസ് 5 വയസ്സിന്റെ താഴെയുള്ള കേൾവിയില്ലാത്ത കുട്ടികൾക്ക് സൗജന്യമായിട്ട് cochlear implant surgery government scheme വഴി ചെയ്യാനായിട്ടാണ്. ഇപ്പോൾ കോക്ലിയർ ഇംപ്ലാന്റ് പറഞ്ഞാൽ ആ ഇംപ്ലാന്റ് തന്നെ ഓൾമോസ്റ്റ് 7 ലാക്സ് വർത്ത് ഇംപ്ലാന്റാണ്. അത് ഫ്രീ ആയിട്ട് ചെയ്യാനുള്ള ക്യാമ്പാണ്. ഇതൊരു ക്യാമ്പ്, ഒരു ഭാഗമായി ഈ ക്യാമ്പിന്റെ. നെക്സ്റ്റ് പാർട്ട് നമുക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കുട്ടികൾക്കും അഡൽട്ട് പേഷ്യൻസിനും ചെവിയുടെ പാട പൊട്ടി കേൾവി കുറവും ചെവിയുടെ പഴുപ്പ് വരുന്നൊക്കെ ആ സിറ്റുവേഷൻസിലും നമുക്ക് ഫ്രീ ആയിട്ട് സർജറി ചെയ്യാനായിട്ടാണ്. അതും ആ എമൗണ്ട് 50,000 റുപ്പീസിന്റെ റോട്ടറി ക്ലബ്ബ് കംപ്ലീറ്റ്ലി സ്പോൺസർ ചെയ്യുന്ന പ്രൊസീജിയേഴ്സാണ്. സോ ഈ ക്യാമ്പിൽ നമുക്ക് ഫ്രീ ഓഡിയോളജി ടെസ്റ്റിംഗ് ഉണ്ട്. സോ പേഷ്യൻസ് ഈ ഓഡിയോളജി വഴി സെലക്ട് ചെയ്തിട്ട് ആ പേഷ്യൻസിനെ ഫെർദർ ടെസ്റ്റിംഗ് ലൂർദ് ഹോസ്പിറ്റലായിരിക്കും ചെയ്യുന്നത്. ആ പേഷ്യൻ സെലക്ട് ചെയ്ത പേഷ്യൻസ് എല്ലാം ഫ്രീ സർജറീസ് പ്രൊവൈഡ് ചെയ്യാനായിട്ടാണ്. ₹50,000 Rotary Club Cochin Metropolis sponsor ചെയ്യുന്നത്. ആൻഡ് നമ്മൾ ഈ ധ്വനി project last more than one year ചെയ്തിട്ടുണ്ട്. നമ്മൾ I think 2022 ഓഗസ്റ്റിലാണ് സ്റ്റാർട്ട് ചെയ്ത ഈ പ്രോജക്റ്റ്. ഓൾമോസ്റ്റ് 10+ ക്യാമ്പ്സ് ചെയ്തിട്ടുണ്ട് ഇൻ ഡിഫറെന്റ് പാർട്സിൽ.
ആശുപത്രിയെ കുറിച്ച് ഒരു വാക്ക് പറഞ്ഞോട്ടെ. വരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള ഈ ഹോസ്പിറ്റൽ ഏതാണ്ട് 60 വർഷത്തോളമായി പ്രവർത്തന ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നു.
ഞങ്ങളെ കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ വളരെ വിജയകരമായി വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ പല ഭാഗങ്ങളിലായി നമ്മൾ ഇതുപോലെയുള്ള ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ക്യാമ്പ് വഴിയായിട്ട് ധാരാളം ആളുകൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിച്ചിട്ടുമുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് മർച്ചന്റ്സ് അസോസിയേഷൻ ഹാളിൽ വെച്ച് ഈ വരുന്ന 25-ാം തീയതി ഞായറാഴ്ച കോക്ലിയർ ഇംപ്ലാന്റ് കേൾവി ശസ്ത്രക്രിയ നിർണയ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. റോട്ടറി ക്ലബിന്റെ ധ്വനി എന്ന പ്രൊജക്റ്റും കൂടി സംയോജിപ്പിച്ചുകൊണ്ടാണ് ഈ ക്യാമ്പ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്.